ഹലോ നമസ്കാരം. നിങ്ങൾ മൾട്ടി ടാസ്ക് ചെയ്യുന്ന ആളാണെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് മേ ബി ഏറ്റവും ഹെൽപ്ഫുൾ ആയൊരു വീഡിയോ ആയിരിക്കാം. അത് നമ്മളിൽ കുറേ ആളുകൾ മൾട്ടി ടാസ്കുകൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ മൾട്ടി ടാസ്ക് ചെയ്യുന്നതിൻ്റെ ഒരു നെഗറ്റീവ് സൈഡ് എന്താ വെച്ചാൽ എല്ലാ സ്ഥലത്തേക്കും ഇദ്ദേഹത്തിൻ്റെ ഫോക്കസ് എത്തിയിരിക്കണം, അല്ലെങ്കിൽ എന്ത് ചെയ്യും, അതിലൊരു നെഗറ്റീവായിട്ട് ബാധിക്കും. അപ്പോൾ ഈ മൾട്ടി ടാസ്ക് ചെയ്യുന്ന ആളുകൾക്ക് എല്ലാ ടാസ്കുകൾക്കും ഓരോ ഏജൻറ്റുകളെ, ഓരോ അസിസ്റ്റൻ്റ് ഉണ്ടെങ്കിൽ എങ്ങനെ ഉണ്ടായിരിക്കും? ഇപ്പോൾ ഒരു ബിസിനസ്സുകാരൻ്റെ ഉദാഹരണം എടുത്തു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് എന്ത് ചെയ്യണം, ചിലപ്പോൾ സോഷ്യൽ മീഡിയകളിൽ പോസ്റ്റ് ചെയ്യേണ്ട കോണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്യണം. അപ്പോൾ അത് എഴുതാൻ ഒരു കോണ്ടന്റ് റൈറ്റർ, ചിലപ്പോൾ ഇദ്ദേഹം വീഡിയോ ഷൂട്ടൊക്കെ ചെയ്യുന്ന ആളാണെങ്കിൽ അല്ലെങ്കിൽ യൂട്യൂബൊക്കെ ഉണ്ടെങ്കിൽ അദ്ദേഹത്തിന് ഒരു സ്ക്രിപ്റ്റ് റൈറ്റർ, പിന്നെ ഇദ്ദേഹത്തിൻ്റെ ബിസിനസ്സിനെ നെക്സ്റ്റ് ലെവലിലേക്ക് കൊണ്ടുപോകാനുള്ള ഒരു ബിസിനസ് സ്ട്രാറ്റജിസ്റ്റ്, പിന്നെ ബിസിനസ് ഡെവലപ്മെൻറ്റ് ചെയ്യാൻ അതൊരു ഡെവലപ്പർ, ഡെവലപ്പർ അല്ല വാട്ടെവർ എന്താണെങ്കിലും, പിന്നെ അതേപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ പേഴ്സണൽ കാര്യങ്ങൾ, അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ ലൈഫ് മെയിൻറ്റെയിൻ ചെയ്യാനൊരു പേഴ്സണൽ മെൻറ്റർ. ഈ ഒരു സിനാരിയോ ഒന്ന് ആലോചിച്ചാൽ കാണും. അതായത് ഓരോ ടാസ്ക് ചെയ്യാൻ വേണ്ടിയിട്ടും നമ്മൾക്ക് ഓരോ ഏജൻറ്റ്, ഓരോ അസിസ്റ്റൻ്റ് ഉണ്ടെങ്കിൽ എങ്ങനെ ഉണ്ടായിരിക്കും. ഈ ഒരു കാര്യം ശരിക്കും പറഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് രണ്ട് എ ഐ ടൂളുകൾ, അത് ഒരു എ ഐ ടൂൾ തന്നെ മതി, രണ്ടും സെയിം ഫങ്ഷൻസിന് വേണ്ടി ഉപയോഗിക്കാൻ പറ്റും. അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ഒന്ന് പറയുന്നത് ജെമിനി ഉപയോഗിച്ചിട്ടാണ്. ജെമിനിൻ്റെ റീസെൻ്റ് ആയിട്ടുള്ള ജെം എന്നുള്ളൊരു ഓപ്ഷൻ അവർ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം. അതിന് നമ്മൾ ജസ്റ്റ് ഗൂഗിളിൽ കയറിയിട്ട് നമ്മൾക്ക് ഒന്നുകിൽ ജെമ്മ് ജെമിനി എന്ന് സെർച്ച് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ആപ്പിൽ സെയിം ഫങ്ഷൻസ് ഉണ്ട്. ഇവിടെ കയറി കഴിഞ്ഞാൽ നമ്മൾക്ക് ഇവിടെ ഈ ന്യൂ ചാറ്റിൻ്റെ താഴെ എക്സ്പ്ലോർ ജെമ്മ് എന്നുള്ളൊരു ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരുപാട് ജെമ്മുകളെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ജെമ്മ് എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ആക്ച്വലി നമ്മൾക്കൊരു അസിസ്റ്റൻ്റ് ആണ്. അസിസ്റ്റൻറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് ഏതാണോ ആവശ്യം ആ ആവശ്യങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്ത് നമ്മളൊരു കസ്റ്റമൈസ്ഡ് അസിസ്റ്റൻറ്റിനെ ക്രിയേറ്റ് ചെയ്യാണ്. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെ ഞാനൊരു ഒരു ബിസിനസ്സിൻ്റെ ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ട് ഞാനൊരു the catalyst എന്ന പേര് കൊടുത്ത ഒരു ജെമ്മിനെ ക്രിയേറ്റ് ചെയ്തതാണ്, ഒരു എ ഐ അസിസ്റ്റൻറ്റിനെ ക്രിയേറ്റ് ചെയ്തതാണ്. ഇവിടെ നിങ്ങൾക്ക് ന്യൂ ജെം എന്നുള്ളൊരു ഓപ്ഷൻ ക്രീ കൊടുക്കുക. അതിനുശേഷം ഇതിനൊരു പേര്, നമ്മൾക്ക് എന്ത് പേരും നമ്മൾക്ക് കൊടുക്കാം, വാട്ടെവർ പേര് നമ്മൾക്ക് കൊടുക്കാം. പിന്നെ നെക്സ്റ്റ് ഇവിടെ ഇൻസ്ട്രക്ഷൻ എന്നുള്ള ഒരു ഓപ്ഷൻ എന്താ വെച്ചാൽ ഏത് രീതിയിലാണോ നിങ്ങൾക്ക് ഈ ഒരു എ ഐ അസിസ്റ്റൻറ്റിനെ വേണ്ടത് അത് നിങ്ങൾക്ക് ഇവിടെ കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. അതായത് നിങ്ങൾക്കൊരു കോണ്ടന്റ് റൈറ്റർ ആണോ, സ്ക്രിപ്റ്റ് റൈറ്റർ ആണോ, ബിസിനസ് സ്ട്രാറ്റജിസ്റ്റ് ആണോ, ഡെവലപ്പർ ആണോ, അല്ലെങ്കിൽ നിങ്ങളൊരു എക്സാമ്പിൾ പുതിയൊരു കോഴ്സ് പഠിക്കണം, അപ്പോൾ ആ കോഴ്സിൻ്റെ കോഴ്സ് ഇൻസ്ട്രക്ടർ ആണോ, പ്രൊഫഷണൽ മെൻറ്റർ ആണോ, ഫിറ്റ്നസ് ട്രെയിനർ ആണോ, ഹെൽത്തി നോക്കുന്ന അല്ലെങ്കിൽ ഫുഡായിട്ടൊക്കെ നോക്കുന്ന ഒരു മെൻറ്റർ ആണോ, അതിന് ഏത് വിധത്തിലാണോ നിങ്ങൾക്ക് ആ എ ഐ ഏജൻറ്റിനെ വേണ്ടത് അതിന് വേണ്ട എൻറ്റയർ ഇൻസ്ട്രക്ഷൻസ് ഇവിടെ കൊടുക്കണം. അതാണ് ഇത് കൊടുത്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, നെക്സ്റ്റ് സേവ് എന്നുള്ള ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഏത് രീതിയിലാണോ ഏജൻറ്റിനെ വേണ്ട, അസിസ്റ്റൻറ്റിനെ വേണ്ട, ആ ഒരു അസിസ്റ്റൻറ്റ് ഇവിടെ ക്രിയേറ്റ് ചെയ്യപ്പെടും. ഇപ്പോൾ ഞാൻ നേരത്തെ കാണിച്ചു, ഇവിടെ ഞാൻ ഒരു ബിസിനസ്സിൻ്റെ ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ട് മറ്റൊരു ബിസിനസ്സിൻ്റെ ഡെവലപ്മെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ക്രിയേറ്റ് ചെയ്തതാണ് the catalyst എന്നുള്ളത്. അപ്പോൾ അത് റിലേറ്റഡ്, അപ്പോൾ ഞാൻ അതിനോട് കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്തു, ഈ ഒരു ബിസിനസ്സിൻ്റെ ഒരു സിസ്റ്റം ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ജെമ്മ് ക്രിയേറ്റ് ചെയ്യുന്നത്. അങ്ങനെ എല്ലാ കാര്യങ്ങളും അതിന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഓരോ സമയത്ത് ഇതിനും ഇങ്ങനെ ഇൻഫർമേഷൻസ് കൊടുക്കുമ്പോൾ അത് കൃത്യമായിട്ടുള്ള ഔട്ട്പുട്ട് പറഞ്ഞുതരും. മറ്റേത് നമ്മളെന്താ വെച്ചാൽ chat G P T Gemini ഉപയോഗിക്കുമ്പോൾ ഓരോ കോണ്ടെക്സ്റ്റിലും നമ്മളിതിനൊക്കെ എന്ത് ചെയ്യണം, ബാക്ക്ഗ്രൗണ്ട് ഇൻഫർമേഷൻസ് കൊടുക്കണം. അപ്പോൾ നമ്മൾ ടൈപ്പ് ചെയ്യാനോ അതിനൊക്കെ ഒരുപാട് ടൈം കൺസ്യൂം ആണ് കൺസ്യൂമിങ് ആണ്. ചില സമയത്ത് നമ്മൾ പ്രോംപ്റ്റ് അക്യുറേറ്റ് ആവില്ല, നമ്മൾ കൃത്യമായിട്ടുള്ള പ്രോംപ്റ്റ് കൊടുക്കാനുള്ള മാനസികാവസ്ഥയിലാവില്ല. അപ്പോൾ ഇതിനൊക്കെ നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു ഇത് ഇത് പരിഹാരം കാണാൻ പറ്റും. അപ്പോൾ എൻ്റെ ഒരു ബ്രദർ ബിസിനസ് കൺസൾട്ടിങ് ചെയ്യുന്ന ആളാണ്. അപ്പോൾ ഞാൻ അവർക്ക് എന്ത് ചെയ്തു, ഈ ഒരു ജെമ്മിനെ കുറിച്ച് പറഞ്ഞു കൊടുത്തു. അപ്പോൾ അവർ എന്താ വെച്ചാൽ ഇനി അവർക്ക് എന്താ വെച്ചാൽ ഓരോ ആവശ്യങ്ങൾക്കും ഓരോ ജെമ്മുകൾ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഒരു ഡീഡ് എഴുതാൻ, അല്ലെങ്കിൽ ഏതെങ്കിലും ഇപ്പോൾ ഒരു പർട്ടിക്കുലർ ഇപ്പോൾ അവ അവർക്ക് എന്താ വെച്ചാൽ അവരുടെ തന്നെ ഒരു ടു പോയിൻറ്റ് ഫൈവിനെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. എനിക്ക് ഷെബീബ് ടു പോയിൻറ്റ് ഫൈവിനെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. എൻ്റെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്തിട്ട് എന്നേക്കാൾ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു എ ഐ അസിസ്റ്റൻറ്റിനെ ഈ ഒരു ന്യൂ ജെം വഴി ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ഈ സെയിം ഫംഗ്ഷൻ ശരിക്കും പറഞ്ഞാൽ നമുക്ക് പെർപ്ലെക്സിറ്റിൻ്റെ പ്രോ വേർഷനിലും അവൈലബിൾ ആണ്. പ്രോ വേർഷനിലാണ് അവൈലബിൾ എന്നാണ് എൻ്റെ ഓർമ്മ. ഇനി ഫ്രീയിലും അവൈലബിൾ ആണോ എന്നറിയില്ല. ജെമിനിയിൽ ഫ്രീയിലും ഈ സെയിം ഫീച്ചർ അവൈലബിൾ ആണ് നിലവിൽ. പെർപ്ലെക്സിറ്റിൻ്റെ പ്രോ വേർഷൻ എയർടെൽ യൂസേഴ്സിന് എങ്ങനെ എടുക്കാന്നുള്ള വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ കാണാവുന്നതാണ് താല്പര്യമുള്ള ആളുകൾക്ക്. അപ്പോൾ ഇവിടെ നമ്മൾക്ക് സ്പേസ് എന്നുള്ളിടത്ത് ന്യൂ സ്പേസ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമ്മൾക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ജെമ്മിനെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ഇവിടെ ന്യൂ സ്പേസ് എന്നുള്ളത് പേര് കൊടുക്കേണ്ടതാണ്. പിന്നെ എങ്ങനെയാണോ ഇത് വർക്ക് ചെയ്യേണ്ടത് എന്നുള്ള ഇൻസ്ട്രക്ഷൻസ് ആണ് ഇവിടെ കൊടുക്കേണ്ടത്. ഇതിൻ്റെ വേറൊരു പ്രത്യേകത എന്താ വെച്ചാൽ നമ്മൾക്കിതിൽ ഫയലുകളൊക്കെ ആഡ് ചെയ്യാൻ പറ്റും. നമുക്കിതിൽ ആ ഓപ്ഷൻസ് ഉണ്ടോ? ഇല്ല. ജെമ്മിൽ നമ്മൾക്ക് എന്താ വെച്ചാൽ ആ ഉണ്ട് കേട്ടോ, അപ്ലോഡ് ഫയലുകൾ അറ്റാച്ച് ചെയ്യാൻ പറ്റും. അതായത് ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ ഇപ്പോൾ ഒരു എക്സാമ്പിൾ നിങ്ങളിവിടെ ഒരു സിലബസ് ഏതെങ്കിലും ഒരു വിഷയം പഠിക്കുകയാണ്, അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ മറ്റു കാര്യങ്ങൾ പഠിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഫയലുകൾ ഇവിടെ അറ്റാച്ച് അറ്റാച്ച് ചെയ്യാൻ പറ്റും എന്നുള്ളത് ഒരു ഹെൽപ്ഫുള്ളാണ്. അപ്പോൾ ഇവിടെ നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, എങ്ങനെയാണോ ഈ സ്പേസ് ക്രിയേറ്റ് വർക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ എൻറ്റയർ കാര്യങ്ങൾ നിങ്ങൾക്ക് ഇവിടെ കൊടുക്കാൻ പറ്റും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സാധനം വെച്ചിട്ട് ഇപ്പോൾ കുറേ ആളുകൾക്ക് ഇപ്പോൾ യൂട്യൂബ് വീഡിയോ ക്രിയേറ്റ് ചെയ്യണമെന്നുണ്ടാകും, അല്ലെങ്കിൽ എൻ്റെ ലിങ്ക്ഡിൻ പ്രൊഫൈൽ ഞാൻ കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടാകും, അങ്ങനെ പല ആഗ്രഹങ്ങളും ഉണ്ടാകും. പക്ഷേ സമയക്കുറവ് കാരണം ഇതൊക്കെ മാറ്റി വെക്കുന്ന ഒരവസ്ഥ കുറേ ആളുകൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ ഒരു ടൂളുകളൊക്കെ വെച്ചിട്ട് നമുക്കിതിനൊക്കെ ഒരു പരിധി വരെ പരിഹാരം കാണാൻ പറ്റും. നമ്മളുടെ ഓരോ ആവശ്യങ്ങൾക്കും ഓരോ ജെമ്മുകൾ ക്രിയേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഓരോ സ്പേസുകൾ ക്രിയേറ്റ് ചെയ്യുക. നമ്മൾക്ക് എന്താ വെച്ചാൽ ഒന്നുകൂടി അഡ്വാൻസ്ഡ് ആവാം, നമ്മൾക്ക് ഒന്നുകൂടി ടൈം ഏൺ ചെയ്യാൻ പറ്റും ഇതൊക്കെ എ ഐ ടൂളുകൾ വെച്ചിട്ട്. നമ്മൾ എ ഐ ടൂളുകളൊക്കെ വരുമ്പോൾ നമ്മളിങ്ങനെ മാറി നിൽക്കാതെ ഇതിനൊക്കെ ഉപയോഗിച്ചിട്ട് നമ്മൾക്ക് എങ്ങനെ അഡ്വാൻസ്ഡ് ആവാൻ പറ്റും എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ പറയില്ലേ, എന്തായാലും നമ്മൾ എ ഐകൾ നമ്മളൊക്കെ നമ്മളുടെ എല്ലാ മേഖലകളിലും വരും. അപ്പോൾ നമ്മൾ ഏത് വിധേനയാണോ ഏറ്റവും ടോപ്പിൽ അഡ്വാൻസ്ഡ് ആവുന്നത് അവിടെയാണ് നമ്മൾ എന്ത് ചെയ്യുക, മികച്ചു നിൽക്കുക. അപ്പോൾ ആ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഇതുപോലെ എ ഐ റിലേറ്റഡ് ആയ നിത്യജീവിതത്തിൽ ഇതൊക്കെ ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ചാനലിലൂടെ പറയുന്നുണ്ട്. നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളൊരു എക്സ്പീരിയൻസ് കമൻറ്റ് ചെയ്യുക താഴെ. പിന്നെ നിങ്ങളുടെ ഇതേപോലെ വർക്ക് ചെയ്യുന്നത്, അതായത് ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങളുടെ സുഹൃത്ത് അല്ലെങ്കിൽ ഫാമിലി മെമ്പേഴ്സ് ഈ ഒരു വീഡിയോ എന്തായാലും കാണണം എന്നുണ്ടെങ്കിൽ അവർക്ക് കൂടി വീഡിയോ ഷെയർ ചെയ്യുക. Thank you so much for watching me.